ഇന്നെന്തോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടായിരുന്നു. ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ നിങ്ങളെ കണ്ടായിരുന്നു.
വരാൻ പോകുന്നത് നേര് ബ്ലഡി നൈറ്റിലൊക്കെ ചെയ്തു. അല്ല, സിനിമയല്ല, ഷോർട്ട് ഫിലിം.
Okay, thank you. പടം സ്റ്റാർട്ട് ചെയ്തോ?
12:40.
12:40.
Okay, thank you.
പിന്നെ ഭ്രമയുഗത്തിന്റെ ഇത് ഉണ്ട് തോന്നുന്നല്ലേ, പ്രൊമോഷൻ കാര്യങ്ങളുണ്ടോ?
വഴി ഒതുങ്ങുന്നു.
സുഖമായിട്ട് പോണു. എല്ലാവരും ഉണ്ടല്ലോ മീഡിയ. ഞാൻ കുറേ ആയിട്ട് മീഡിയയുടെ മുമ്പിൽ ഇറങ്ങാറില്ലായിരുന്നു.
അതെന്ത് പറ്റി?
ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു എപ്പോഴും ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ശബ്ദം, അതുകൊണ്ട്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് പടത്തിലൊക്കെ?
ഓക്കെ, എൻ്റെ പടം ഇറങ്ങാൻ മൂവിയിലേക്ക് പോയിട്ടുണ്ട്. അത് ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. സോറി, ഇരവ് രണ്ടും, ഇരവ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ബിനുരാജ് സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അത് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ IFDയിൽ എൻ്റെ അവാർഡൊക്കെ കിട്ടിയാലോ നോക്കാം.
അവാർഡ് കിട്ടിയാൽ ചെലവ് ചെയ്യണം കേട്ടോ.
അവാർഡ് കിട്ടിച്ചില്ല. എന്തായാലും ഞാൻ ത്രൂ ഔട്ടായിട്ടുള്ള ഒരു മൂവിയാണ് ഹീറോയിനായിട്ട് ചെയ്തതാ. സോ അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അത് നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് ഇനി IFFKയിലോട്ടേക്ക് വരും ആ മൂവി. സോ എന്തായാലും എല്ലാവരും ഉണ്ടാവുമോ IFFKയിലോട്ടേക്ക്? ഈ പ്രാവശ്യം IFFKയിൽ എന്തായാലും പോവാമോ?
ഡിസംബറിലല്ലേ IFFK?
ആ, ഡിസംബർ.
അത്രയും വെയിറ്റ് ചെയ്യണം.
സോ അതിൽ എൻ്റെ ലുക്ക് ഭയങ്കര ഡിഫറെൻ്റ്, ഒരു വേറെ ലുക്ക് ഒരിക്കലും.
ഉണ്ട് ഒരുപാട്.
അത് എന്തായാലും അത് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും.
ഈ വെബ് സീരീസിലൊക്കെ ഉണ്ടാവോ? ഇല്ല, പടത്തിൽ മാത്രം?
ഇല്ല, വെബ് സീരീസ് ഇപ്പം നെറ്റ്ഫ്ലിക്സിലോ അങ്ങനത്തെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ മാസ്റ്റർ പീസ് അതുപോലത്തെ, പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ
ഇനാഗ്രേഷൻസ് കിട്ടാറില്ല ഇപ്പോൾ
നാഗേഷ് ചെയ്യാറുണ്ട്.
ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ അഞ്ജനെ, അപ്പം അവരോടൊക്കെ കുറെ
ആ,
ഫോളോവേഴ്സിനോടൊക്കെ?
നാളെ കണ്ടിട്ടെന്ന് പറഞ്ഞു മീഡിയയിൽ, അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്തുവാണ്?
ഒരുപാട് പേര് വന്ന് കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് അഞ്ജനെ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ.
എനിക്ക് എന്താ പറയാ, എല്ലാവരും നല്ല സപ്പോർട്ടാ തരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ ചേട്ടൻ വണ്ടി. കുറച്ച്
എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും.
എന്നെ ബാക്കിലാക്കല്ലേ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.